അത് വിന്നിങ് പേഴ്സണാലിറ്റിയുടെ രഹസ്യമാണ്. അടുത്തത് മൈൻഡ്ഫുൾനെസ്. ഞാൻ നേരത്തെ പറഞ്ഞ കഥയിൽ ഞാൻ മൈൻഡ്ഫുൾ ആയതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ പറ്റിയത്. എസ്കേപ്പ് അല്ലെങ്കിൽ അതിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റിയത്. എൻ്റെ മനസ്സവിടെ എൻ്റെ കൈവിട്ട് പോയിരുന്നെങ്കിൽ ഞാൻ അവരുടെ മുമ്പിൽ നാണം കെട്ട് സോറി സാർ, ലേറ്റായി പോയി സാർ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കേണ്ട വന്നേനെ. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൻ്റെ എന്താ പറയുക, പ്രസൻസ്, മനസ്സാന്നിധ്യം വിട്ടില്ല. പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകളിലും ആക്ഷനിലും വേണം. എപ്പോഴും പ്രസൻസ് ഓഫ് മൈൻഡ് ഞാൻ പറയുന്നില്ല, ചില സമയത്ത് നമ്മൾ വിട്ടുപോകാറുണ്ട്. എങ്കിലും അത് കുറയ്ക്കുക. അത് കുറയ്ക്കാൻ പറ്റുന്നത് നമ്മൾ മെഡിറ്റേഷൻ പരിശീലിക്കുമ്പോൾ. നിങ്ങൾ എല്ലാ ദിവസവും മെഡിറ്റേഷൻ പരിശീലിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ you will get a good presence of mind. Meditation പരിശീലിക്കുക, എഴുതുക, അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതുക, വൈകുന്നേരം ഡയറി എഴുതുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം നമ്മൾ ആത്മപരിശോധന നടത്താനുള്ള സമയവും ഇത് കിട്ടും. അത് നിങ്ങളുടെ ലൈഫിനെ ഗ്രാജ്വലി മാറ്റിമറിക്കും.